സിക്കാഡ എന്ന സിനിമ കണ്ടിറങ്ങിയിരിക്കുകയാണ്. ഈയടുത്തിറങ്ങിയ സിനിമകളിൽ നിന്നും തനി വ്യത്യസ്തത പറഞ്ഞൊരു കഥ ആ, തന്തുവാണ് സിനിമ. ആ, വ്യത്യസ്തമായിട്ടുള്ള ഒരു മേക്കിംഗ് സ്റ്റൈലാണ് സിനിമ കൊണ്ടുവന്നിരിക്കുന്നത്. ആ, സാധാരണ സിനിമയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ത്രില്ലർ അനുഭവം തന്നെയാണ് സി- സിക്കാഡ എന്ന സിനിമ. കാരണം ആ, രജിത്ത് മേനോൻ എന്ന ആക്ടർ എന്നുള്ള രീതിയിൽ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ട്, കാരണം ഗോൾ സിനിമയ്ക്ക് ശേഷം രജിത്ത് മേനോൻ അഭിനയ സിനിമയാണ്. പിന്നെ ജെയ്സ് ജോസ് നമ്മുടെ ഏഹ്, ശിക്കാരി ശംഭുവിന് ശേഷം നല്ല ശക്തമായിട്ടുള്ള തിരിച്ചറിവാണ് നടത്തിയിരിക്കുന്നത്. പിന്നെ പബ്ലിക്കിന്റെ റിവ്യൂ കൊണ്ടാണ് ഈ സിനിമയ്ക്ക് ഏഹ്, വന്നത്. സ- സിനിമ ഈ സിനിമ കാണണമെന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഏഹ്, പെട്ടെന്ന് സെൻട്രലിൽ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു സിനിമ അനുഭവം തന്നെയാണ്. തിയേറ്ററിന്റെ എക്സ്പീരിയൻസ് തന്നെയാണ് സിക്കാഡ് സമ്മാനിക്കുന്നത്. തിയേറ്ററിൽ കാണുക. ഏഹ് പിന്നെ ഡയറക്ടർ നമ്മുടെ ഏഹ്, ഏഹ്, ശ്രീജിത്ത് ഇടവന മിക- മികച്ചായിട്ടുണ്ട് ഡയറക്ടർ. അദ്ദേഹത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം നമ്മുടെ മധുര നാരങ്ങ, ഏഹ് ശിക്കാരി ശംഭുക്കെ മ്യൂസിക് ചെയ്ത ആ, അദ്ദേഹം ആണ്. അദ്ദേഹം ഇപ്പോൾ ആദ്യമായിട്ടാണ് സ്വതന്ത്രമായിട്ട് സമ്മാനം സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർത്തും വ്യത്യസ്തമായിട്ടുള്ള സിനിമ അനുഭവം തന്നെയാണ്. പിന്നെ ഏഹ്, ഗായത്രി മയൂര ചേച്ചി നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ്. Crime thriller mystery farcical drama entertainment ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വ്യത്യസ്തമായിട്ടുള്ള സിനിമ ആ, അനുഭവമായിരിക്കും. കുറേ പേര് ഇതിനെതിരെ മിക്സഡ് റിവ്യൂസ് പറയുന്നുണ്ട്. പക്ഷേ ഇത് തിയേറ്ററിലേക്ക് തന്നെ ക- കണ്ട് കാണാൻ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമ.